ഹലോ ഡിയേഴ്സ്, ഇന്ന് നമുക്ക് പ്ലെയിൻ സാരിയിൽ സൽവാറിൽ ബ്ലൗസിലൊക്കെ ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു കുട്ടി ഡിസൈൻ നോക്കാം. അതിനായിട്ട് ആദ്യം കുന്തൻ സ്റ്റോൺസ് ഒന്ന് ഒട്ടിച്ച് കൊടുക്കുന്നുണ്ട്. ഈ ഒരു ഷേപ്പിലുള്ള കുന്തൻ സ്റ്റോൺ ആണ് കേട്ടോ നമ്മൾ എടുത്തിരിക്കുന്നത്. നമ്മുടെ ഫാബ്രിക്കിലോട്ട് മാച്ച് ആവുന്ന കളർ നമുക്ക് സെലക്ട് ചെയ്യാം. ഞാനിവിടെ ഗ്രീനാണ് എടുത്തിരിക്കുന്നത്. അത് കഴിഞ്ഞ് അതിന്റെ അടിയിലായിട്ട് ഒരു വലിയ ബീഡും ചെറിയ ബീഡും വീഡിയോയിൽ കാണുന്ന പോലെ നമുക്ക് തുന്നിയെടുക്കാം. ബിഗിനേഴ്സിന് പോലും ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു ഡിസൈനാണ് ഇട്ടത്. നെക്ക് ലൈനിലും സ്ലീവിന്റെ ബോർഡറിലും അടുത്തടുത്തായിട്ടും ബാക്കിയുള്ള പോർഷനിലൊക്കെ സ്കാറ്റർ ചെയ്ത് കിടക്കുന്ന പോലെ നമുക്ക് ഈ ഒരു വർക്ക് ചെയ്തെടുക്കാം. നീഡിൽ നമ്പർ നയനും നോർമൽ ത്രെഡ് യൂസ് ചെയ്തിട്ടാണ് നമ്മൾ ഈ ഒരു വർക്ക് ചെയ്തെടുത്തിരിക്കുന്നത്. ഇതുപോലുള്ള വർക്കുകളൊക്കെ ചെയ്ത് പഠിക്കാനായിട്ട് ആവശ്യമുള്ള ബിഗിനേഴ്സ് കിറ്റ്, ബീഡ്സ് ഒക്കെ നമ്മൾ സെൽ ചെയ്യുന്നുണ്ട് കേട്ടോ. ഓർഡർ ചെയ്യാനായിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലോട്ട് മെസ്സേജ് അയച്ചാൽ മതി. ഇത് ലാസ്റ്റ് ടൈം നമ്മൾ ഓർഡേഴ്സ് പാക്ക് ചെയ്യുന്ന ടൈമിൽ എടുത്ത വീഡിയോ ആണ്. മിനിമം ഇത്ര രൂപയ്ക്ക് പർച്ചേസ് ചെയ്യണമെന്നൊന്നുമില്ല കേട്ടോ. നിങ്ങൾക്ക് ആവശ്യമുള്ള ക്വാണ്ടിറ്റിയിൽ പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഇതിലിപ്പോൾ നമ്മൾ glue pen, wheat bead, white and gold, പിന്നെ drop bead, anti golden bead, two M എമ്മിന്റെ സ്റ്റോൺ ചെയിനും ബിഗിനേഴ്സ് കിറ്റൊക്കെയാണ് വരുന്നത്. ഓർഡർ ചെയ്യാനായിട്ട് വേഗം തന്നെ വാട്സപ്പ് ചെയ്തോളൂ. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ.